എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളടക്കം എല്ലാവരിലും അകാലനര കണ്ടുവരാറുണ്ടല്ലേ. കുട്ടികളിലൊക്കെ അകാലനര വരുമ്പോൾ അത് അവരുടെ ആത്മവിശ്വാസം തന്നെ തകർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ മറ്റുള്ളവർ കാണില്ലേ എന്നൊക്കെ ആയിരിക്കും മക്കൾ വിചാരിക്കുക. അകാലനരയൊക്കെ നമുക്ക് പൂർണ്ണമായി മാറ്റി നല്ല കട്ടിക്കറുപ്പോട് കൂടിയിട്ട് മുടി എങ്ങനെ വളർത്തിയെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. അതിന് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി അളവോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നെല്ലിക്ക. അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് കളർ ലഭിക്കാൻ വേണ്ടി നെല്ലിക്ക സഹായിക്കും. അതുപോലെ തന്നെ മല്ലിയിലയാണ് എടുത്തിരിക്കുന്നത്. മല്ലിയിലയിൽ വൈറ്റമിൻ എ, സി, കെ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിയുടെ റൂട്ട് നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തേങ്ങയിലെ തേങ്ങാപ്പാൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാലിൽ നമ്മുടെ മുടിക്ക് നല്ല ഷൈനിങ്ങും ഹെൽത്തിയും ഒക്കെ തരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇത് ഡാൻഡ്രഫൊക്കെ കുറച്ച് നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ മൂന്ന് സാധനവും. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നെല്ലിക്കയും അതുപോലെ ചെറിയ പീസായിട്ട് മല്ലിയിലയും ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അപ്പം നിങ്ങൾ ഈ തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ തേങ്ങ പാലായിട്ട് എടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ബാക്കിയുള്ളത് അരച്ചിട്ട് ചേർത്ത് കൊടുത്തിരുന്നാൽ മതി. അപ്പം ഞാനിത് മൂന്നും കൂടെ ഇതുപോലെ അരച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഇതിനകത്തേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ വേണം ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയിലെ ആ പാലും ആ മല്ലിയിലയിലെ ആ വെള്ളവും മാത്രം മതിയൊക്കെ ധാരാളം നമുക്ക് നല്ല പോലെ ഇതിനകത്തുനിന്ന് ജ്യൂസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടൊന്ന് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ട് അതിനകത്ത് ഒന്ന് ഈ നീര് പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി വെച്ച് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ തലയിൽ നര കണ്ടു കഴിയുമ്പോൾ നര മറിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഹെന്ന, ഇൻഡിഗോ പൗഡറൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുമ്പോൾ നര കൂടുതലാവുകയാണ് കണ്ടുവരുന്നത്. എങ്ങനെ ഡൈ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീട് വളർന്നു വരുന്ന മുടി വൈറ്റ് കളറിൽ തന്നെയാണ് വളർന്നു വരുന്നത്. അത് ഒഴിവാക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് വളർന്നു വരുന്ന മുടി നല്ല കട്ട കറുപ്പായിട്ട് തന്നെ വരുന്നതാണ് കേട്ടോ. ഇത് മെലാനിൻ നമ്മുടെ തലയോട്ടിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൻ്റെ അളവ് കുറയുമ്പോഴാണ് നരച്ച മുടി പുറത്തോട്ട് വളർന്നു വരുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് ചെയ്ത് നോക്കിക്കോളൂ. നല്ല നരയൊക്കെ തുടങ്ങിയവരാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഇത്രയും ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഡയറക്റ്റ് തന്നെ ഇത് തലയിലേക്ക് ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് തലയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ബോൾ എടുത്തിട്ട് അതിലേക്ക് ഇത് മുക്കിയിട്ട് നമുക്ക് തലയോട്ടിയിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും ഇത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. തലമുടിയിലും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തലയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം തല നമുക്ക് നല്ലപോലെ ഒന്ന് മസാജും കൂടെ ചെയ്തെടുക്കണം. അപ്പോൾ കുട്ടികളിലൊക്കെ അകാല നര കണ്ടുവരാൻ തുടങ്ങുമ്പം തന്നെ യൂസ് ചെയ്യുവാണെങ്കിൽ, അപ്പോൾ ഇത് തന്നെയല്ല വേറെ എന്ത് റെമഡിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ യൂസ് ചെയ്യുവാണെങ്കിൽ ആ അകാല നര നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും ഒത്തിരി നല്ലതാണല്ലോ നാച്ചുറലായിട്ടുള്ള ഇതുപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് നര മാറ്റിയെടുക്കുക എന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തത് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമേ എന്തിനും ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നര കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തല നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുന്നത് സ്കാൾപ്പിൽ രക്തയോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് താരൻ്റെ ശല്യം പൂർണ്ണമായി മാറുന്നതിനും അതുപോലെ മുടി വളർച്ചയ്ക്കും ഹെൽപ്പ് ചെയ്യും. കുട്ടികളുടെയൊക്കെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് മുടി വളർച്ചയ്ക്കും ഡാൻഡ്രഫ് കുറയുന്നതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ ടൈം ഇത് തലയിൽ വെച്ചിരുന്നതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് എടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.